നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. യാത്രക്കാർക്കായി പുതിയ മാർഗനിർദ്ദേശങ്ങളാണ് UAE പുറപ്പെടുവിച്ചിരിക്കുന്നത്. കോവിഡ് വ്യാപനം കുറയുകയും യാത്രക്കാരുടെ എണ്ണം വർദ്ധിക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് യാത്രയ്ക്ക് മുൻപും ശേഷവും പാലിക്കേണ്ട കാര്യങ്ങൾ വ്യക്തമാക്കി UAE ആരോഗ്യ മന്ത്രാലയം മാർഗനിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുന്നത്. UAE പുറപ്പെടുവിച്ച മാർഗനിർദ്ദേശങ്ങൾ ഇപ്രകാരമാണ്. വൈറസ് വകഭേദം പടർന്ന പ്രദേശങ്ങളിലെ കോവിഡ്-19 പരിശോധിക്കുക, അതായത് സാഹചര്യം പരിശോധിക്കുക. ആവശ്യമെങ്കിൽ മാത്രം യാത്ര ചെയ്യുക. യാത്രകൾക്കും ഒത്തുചേരലുകൾക്കുമായ പ്രാദേശിക കോവിഡ്-19 മാർഗനിർദ്ദേശങ്ങൾ പാലിക്കുക. എന്തെങ്കിലും അസുഖം തോന്നിയാൽ ഉടൻ ഡോക്ടറെ സമീപിക്കുക. പ്രായമായവർ, പ്രമേഹ രോഗികൾ, ഹൃദയ സംബന്ധമായ അസുഖമുള്ളവർ തുടങ്ങിയ വ്യക്തികൾ വൈറസ് പടരുന്ന സ്ഥലങ്ങളിലേക്കുള്ള യാത്ര ഒഴിവാക്കണം. ശുപാർശ ചെയ്യുന്ന വാക്സിൻ ഡോസുകൾ പൂർത്തിയാക്കുക. മറ്റുള്ളവരുമായി ശാരീരിക അകലം പാലിക്കുക. നിങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാനും വൈറസ് പടരാതിരിക്കാനും PCR പരിശോധന നടത്തുക. അതേസമയം രാജ്യത്ത് 3 പേർക്ക് കൂടി കുരങ്ങുപനി സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ സുരക്ഷാ പ്രതിരോധ മാനദണ്ഡങ്ങൾ പ്രഖ്യാപിച്ച് UAE ആരോഗ്യ മന്ത്രാലയം രംഗത്തെത്തി. മങ്കി പോക്സ് ഉൾപ്പെടെയുള്ള വൈറസുകളെ എളുപ്പത്തിൽ കണ്ടെത്തുന്നതിനുള്ള പരിശോധനാ സംവിധാനങ്ങൾ വ്യാപകമാക്കി അവയുടെ വ്യാപനം തടയാനാണ് മന്ത്രാലയത്തിന്റെ തീരുമാനം. അതോടൊപ്പം രോഗം ബാധിച്ചവർക്കും അവരുമായി സമ്പർക്കം പുലർത്തിയവർക്കുമുള്ള ഐസൊലേഷൻ, ക്വാറന്റൈൻ വ്യവസ്ഥകളും ആരോഗ്യ രോഗ പ്രതിരോധ മന്ത്രാലയം പ്രഖ്യാപിച്ചിട്ടുണ്ട്. രോഗം ബാധിച്ചവർ അത് പൂർണ്ണമായും ഭേദപ്പെടുന്നതുവരെ ആശുപത്രിയിൽ കഴിയണം. കുരങ്ങുപനി ബാധിച്ചവരുമായി സമ്പർക്കം പുലർത്തിയവർ ചുരുങ്ങിയത് 21 ദിവസം വീട്ടിൽ ക്വാറന്റൈനിൽ കഴിഞ്ഞാൽ മതി. സമ്പർക്കത്തിൽപ്പെട്ടവർ ഹോം ഐസൊലേഷൻ വ്യവസ്ഥകൾ കൃത്യമായി പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുകയും അവരുടെ ആരോഗ്യനില ആരോഗ്യ വകുപ്പ് അധികൃതർ നല്ല രീതിയിൽ നിരീക്ഷിക്കുകയും ചെയ്യുമെന്ന് മന്ത്രാലയം വ്യക്തമാക്കുകയുണ്ടായി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.